Hi friends, welcome back to my channel. ഞാൻ ഇന്നിവിടെ ഒരു കുഞ്ഞു യാത്രയുടെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. നമ്മളിവിടെ കേരള ടു കർണാടക ഗുണ്ടൽപേട്ടിലോട്ടും പിന്നെ ഗോപാൽസ്വാമി ടെമ്പിളിലോട്ടാണ് പോണത്. അപ്പം വയനാട് എത്തിയിട്ടുണ്ട്. അപ്പോൾ വയനാട്ടിലെ നല്ല മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീട്ടിൽ നിന്നൊരു ആറ് മണിയോടെ ഞങ്ങൾ ഇറങ്ങി. ലൈറ്റായിട്ട് ദോശയും ചമ്മന്തിയൊക്കെ ചായയൊക്കെ കഴിച്ചു ഞങ്ങൾ വീട്ടിൽ നിന്ന്. പിന്നെ അത് കഴിഞ്ഞ് ഹോട്ടലിൽ നിന്ന് കഴിച്ചായിരുന്നു. പക്ഷേ അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ എന്നോട് വിട്ടുപോയി. ഒരു ഹോട്ടലിൽ കയറി മസാല ദോശയൊക്കെ കഴിച്ചായിരുന്നു. അപ്പം നമ്മളിതാ വയനാട്ടിൽ നിന്ന് യാത്ര തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും കൂടി ബാലുശ്ശേരിയിൽ നിന്നാണ് കേട്ടോ പോകുന്നത്. താമരശ്ശേരി ചുരമൊക്കെ കയറി വയനാട്ടിലെ മുകളിലെത്തി. നമ്മളതാ കാടിൻ്റെ എൻട്രിയിലോട്ട് എത്തിയപ്പോൾ തന്നെ ഒരുപാട് മാനിനെ കണ്ടു. ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടും വൈഫും ഷെറി ചേച്ചിയൊക്കെ ഉണ്ട്. ഷെറി ചേച്ചിയുടെ ചേച്ചിയും അമ്മയും ഒക്കെ ഉണ്ട്. ഞാനും മക്കളും എല്ലാവരും കൂടി നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു യാത്രയിലാണ്. ചുറ്റും കാടാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ എന്താ പറയുക, ഈ പ്രകൃതി മനോഹാരിതയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ പോവാനായിട്ട്. അപ്പം നമ്മളിങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒന്ന് വണ്ടി ഒന്ന് പതുക്കെയായി. അപ്പോഴതാ നോക്കുമ്പോൾ രണ്ട് കുട്ടി കൊമ്പന്മാരതാ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ആനക്കുട്ടന്മാരെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പം അവരെ ഉപദ്രവിക്കാതെ ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് നോക്കി വണ്ടി സ്ലോ ആക്കി പിന്നെ അങ്ങ് എടുത്ത് പോന്നു. അവരെ ഉപദ്രവിക്കാണ്ട് നമ്മൾ യാത്ര തുടരുക, അത്രയേ ഉള്ളൂ. ആ സോണിയുടെ സുഹൃത്ത് ഷാജിയേട്ടൻ പറയുന്നു കേട്ടോ, കുറേ ആനകളെ കണ്ടല്ലോ. ശരിയാണ്, നല്ല കുട്ടി കൊമ്പന്മാരെ കണ്ടു കേട്ടോ. നല്ല മനോഹരമായിരുന്നു ആ കാഴ്ച. പിന്നെ ഇത് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ കരടി ഉണ്ട് എന്നുള്ള ബോർഡ് മോനോടൻ കാണിച്ചു തന്നു. അപ്പം കരടിയും പുലിയും ആനയും എല്ലാം ഉണ്ട്. കാട്ടിലാണല്ലോ, കാട്ടിലെല്ലാം ഉണ്ടാവും. പക്ഷെ ഞങ്ങൾ മാനിനെ ആനയും കണ്ടേ ഉള്ളൂ. പിന്നെ മയിലിനെ കണ്ടായിരുന്നു, പക്ഷെ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുറച്ച് മുന്നോട്ട് പോയപ്പോഴവിടെ പുലിയുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ബോർഡും കണ്ടു. അപ്പോൾ പുലിയും എല്ലാം ഉണ്ട് ഈ കാട്ടിൽ. അപ്പം സൈഡിലൂടെ പോകുമ്പോൾ കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ട് കേട്ടോ. ഹരിപ്പൂ എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുക. നല്ല മനോഹരമായിട്ടുണ്ട് കേട്ടോ, ഒരുപാട് പൂക്കളുണ്ട്. അപ്പം നമ്മളിതേ ഗുണ്ടൽപേട്ടിലോട്ട് എത്താറായിട്ടുണ്ട്. അപ്പം അതിൻ്റെ സൈൻ ബോർഡാണ്. മൈസൂർ, ഊട്ടി എല്ലായിടത്തിലേക്കും പോകുന്ന റൂട്ടാണ്. അപ്പോൾ നമ്മളിതാ ഗുണ്ടൽപേട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ കാടൊക്കെ കഴിഞ്ഞു നാട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പം ഗുണ്ടൽപേട്ടിലോട്ട് എത്താറായിട്ടുണ്ട്. നമ്മളിവിടെ ടോളുണ്ട്, ടോളൊക്കെ കൊടുത്ത് ഇപ്പോൾ വാഹനങ്ങൾ ഓരോന്നായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ഒരു സൂര്യകാന്തി പാടത്ത് എത്തിയിട്ടുണ്ട്. ഒരുവിധം പൂക്കളൊക്കെ ഉള്ള സ്ഥലം നോക്കിയാണ് ഞങ്ങൾ ഇറങ്ങിയത്. നല്ല മനോഹരമായിട്ടുള്ളൊരു സൂര്യകാന്തി പാടാണ് കേട്ടോ. ഫോട്ടോസൊക്കെ എടുത്തു. നമ്മൾ പൂക്കൾ കണ്ടാൽ മനോഹരമാണ്, നല്ല മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആണ്. കുറേ സെൽഫിയും ഗ്രൂപ്പായിട്ടുള്ള ഫോട്ടോയൊക്കെ എടുത്ത് നമ്മളവിടുന്ന് നല്ല ആസ്വദിച്ച് തന്നെ നല്ല മനോഹരമായിട്ടുള്ളൊരു സൂര്യകാന്തി പാടായിരുന്നു കേട്ടോ. ഞാനിതാ ഒറ്റയ്ക്ക് സെൽഫിയൊക്കെ എടുക്കുകയാണ്, സെൽഫി വീഡിയോ ആണ്.
ഈ പൂക്കളെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ക്രേസാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് പൂക്കൾ. അപ്പം അതൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ നടക്കുകയാണ് പൂക്കളുടെ ഇടയിൽ കൂടെ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട് ഈ സൂര്യകാന്തി പൂക്കളെ. എന്നെ അവിടെ നിന്ന് വിളിക്കുന്നുണ്ട്, നീ പൂവിൻ്റെ ഉള്ളിൽ നിന്ന് വരൂലേ എന്ന് ചോദിച്ചിട്ട്. ഇതിൻ്റെ ഒരു മഞ്ഞ കളറിനൊരു പൊടിയുണ്ട് കേട്ടോ. അപ്പം നമ്മളതിൻ്റെ ഉള്ളിലോട്ട് പോകുമ്പോൾ മേലൊക്കെ തട്ടുന്നുണ്ട്, എങ്കിലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പൂക്കളെടുത്തെടുത്തെടുത്ത് തീരുന്നില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പൂക്കളെന്ന് പറഞ്ഞാൽ. എന്ത് മനോഹരമാണല്ലേ കാണാനായിട്ട്. ശരിക്കൊരു സൂര്യൻ നിൽക്കുന്ന പോലെ തന്നെയുണ്ട്. നല്ല മനോഹരമായിട്ടുള്ളൊരു സൈറ്റിലാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. നല്ലൊരു സൂര്യകാന്തി പാടാണ്. നമ്മളിവിടെ ഈ സൂര്യകാന്തി പാടത്തിലോട്ട് കയറുമ്പോൾ ഇതിൻ്റെ ഉടമസ്ഥർ, ഈ പാടത്തിൻ്റെ ആൾക്കാരുണ്ടല്ലോ, അവർ ചെറിയൊരു എൻട്രി ഫീ വാങ്ങിയിട്ട് അതൊന്നും കുഴപ്പമില്ല. ഇത്രയും മനോഹരമായൊരു കാഴ്ച കാണാനല്ലേ. ഇത് നോക്കിയൊരു ഒരു വണ്ട് സൂര്യകാന്തിക്ക് ചുറ്റും നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പോന്നു. ഇനി നമ്മളിത് ഗോപാൽസ്വാമി ടെമ്പിളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നല്ലൊരു മനോഹരമായിട്ടൊരു കാഴ്ച കണ്ടു. കുറേ ചെമ്മരിയാടുകളെ മേയിച്ചുകൊണ്ട് ഒരാൾ പോകുന്ന. അപ്പം ചെറുതായിട്ട് അവരെ അലോസരപ്പെടുത്താതെ നമ്മളങ്ങ് മുന്നോട്ട് പോയി. തൊട്ടടുത്തൊക്കെ ഉണ്ട് കേട്ടോ നല്ല ചെട്ടിയുടെ പാടങ്ങളൊക്കെ ഉണ്ട്, ചെട്ടിപ്പൂവിൻ്റെതും ഒക്കെ ഉണ്ട്. അപ്പം നമ്മളിത് ഗോപാൽസ്വാമി ടെമ്പിളിലോട്ട് എത്താറായിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ചുകൂടി ഉണ്ട് കേട്ടോ. ഇതാ ഇവിടുന്ന് കുറച്ചുകൂടി പോയാൽ നമ്മൾ ഗോപാൽസ്വാമി ടെമ്പിളിലോട്ട് എത്തും. ഒരുപാട് ഇതാ ചെട്ടീൻ്റെ തോട്ടങ്ങളുണ്ട്. നല്ല മനോഹരമാണ് കേട്ടോ കാഴ്ചകളൊക്കെ കാണാൻ. അവിടെ ഇറങ്ങി കുറച്ച് സെൽഫിയൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും പോന്നു. കുറച്ച് ദൂരം കൂടി പോയാൽ നമ്മൾ ആ ടെമ്പിളിൽ എത്തുന്നതാണ്. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ സർക്കാരിൻ്റെ, കർണാടക സർക്കാരിൻ്റെ ബസ് ഉണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് അതിലാണ് പോവാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരാൾക്ക് എഴുപത് രൂപയാണ് ആ ബസ്സിലോട്ടുള്ള എൻട്രി. നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ മക്കളോട് ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. നമ്മളിതാ ബസ് നിർത്തിയിട്ട് അവിടോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബസ്സിൽ കയറിയിട്ട് വേണം കേട്ടോ നമുക്ക് അവിടോട്ട് എത്താനായിട്ട്, ഗോപാൽസ്വാമി ടെമ്പിളിലോട്ട് എത്താനായിട്ട്. അപ്പം ഞങ്ങൾ അവിടെ നിന്നപ്പോഴൊരു ഫോട്ടോ ഒക്കെ എടുത്തു. സോണിയുടെ മക്കൾ ഇതാ ബസ്സിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബസ് യാത്ര തുടങ്ങിയിട്ടുണ്ട് ഗോപാൽസ്വാമി ടെമ്പിളിലോട്ട്. ഇതാ ഒരു ബസ് അവിടുന്ന് തിരിച്ചു വരുന്നുണ്ട്. അപ്പം മനോഹരമായിട്ടുള്ളൊരു യാത്ര തന്നെയാണ് കേട്ടോ. നല്ലൊരു എന്താ പറയുക ഒരു ഒരു യാത്ര തന്നെയാണ്. ഒരു നല്ലൊരു ഫീലാണ് കേട്ടോ. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, മഴയൊന്നുമില്ല, നല്ലൊരു കാലാവസ്ഥയാണ്. അപ്പം ഇതിൽ പോവാനായിട്ട് എന്താ പറയുക, താഴോട്ട് നോക്കുമ്പോൾ കുറച്ച് പേടിയൊക്കെ ആവും കേട്ടോ. നല്ല മുകളിലോട്ടാണ് പോണത്. ഗോപാൽസ്വാമി ടെമ്പിള് നല്ല ഉയരത്തിലാണ്.
അപ്പം നമ്മളിത് ടെമ്പിളിൽ എത്തിയിട്ടുണ്ട്. നല്ല എന്താ പറയുക, ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയറിലാണ് കേട്ടോ ഈ ക്ഷേത്രം. അത്രയും ഉയരത്തിലാണ്. സോണിയേട്ടൻ പറയുന്നുണ്ട് നട അടയ്ക്കാറായി, നമുക്ക് വേഗം തൊഴാൻ പോവാന്ന്. അപ്പം ഞങ്ങൾ വേഗത്തിൽ തന്നെ ചുറ്റുപാടൊക്കെ ഒന്ന് നോക്കിയിട്ട് നല്ല മനോഹരമാണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. അപ്പം ഞങ്ങളിതാ അമ്പലത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളവിടെ പോയിട്ട് ഒന്ന് തൊഴുതേച്ചും വരാം. ഈ കവാടത്തിൻ്റെ ഉള്ളിലോട്ട് ഫോണ് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം പുറത്തുള്ള കാഴ്ചകളൊക്കെ ഞങ്ങൾ ഏകദേശം എടുത്തിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ലൊരു മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഞാനും കണ്ണനും കൂടി വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് പോവുകയാണ്. ഞാൻ എവിടെയോ തട്ടി പോകുന്നതിന് കണ്ണ എന്നെ പിടിച്ച് വലിക്കുകയാണ് അവിടുന്ന്. കണ്ടില്ലേ എന്ത് മനോഹരമാണ്. ഇവിടെ ആന വരും കേട്ടോ. ആനകൾ ഒരുപാട് വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള പ്രൊട്ടക്ഷനാണ് സൈഡിലോട്ടുള്ള ഈ ഇലക്ട്രിക്കൽ ലൈനുകളൊക്കെ. ചുറ്റുമതിലോട് കരിങ്കല്ലിനെ കൊണ്ടുള്ള നല്ല ചുറ്റുമതിലാണ്. നല്ലൊരു ക്ഷേത്രമാണ് ഗോപാൽ സ്വാമി ടെമ്പിൾ. കൃഷ്ണനാണ്, കൃഷ്ണ ക്ഷേത്രമാണ്. ഇവിടെ ഇതാ ഒരു ആളെന്താ പാട്ടൊക്കെ പാടുന്നുണ്ട്. കന്നഡയാനെ കൊണ്ട് ഞങ്ങൾ കുറച്ചു നേരം കേട്ടിരുന്നു. ഞങ്ങളവിടെ താഴോട്ട് ഇറങ്ങി വരികയാണ്. കുറച്ച് വെയിലൊക്കെ ഉണ്ട്, എങ്കിലും കൂടിയിട്ട് അതിൻ്റെ മുകളിൽ നല്ല കാറ്റാണ് കേട്ടോ. നല്ല കാറ്റാണ്. എന്ത് മനോഹരാണെന്നറിയോ ചുറ്റും കാണാനായിട്ട്. അതിമനോഹരമായ ഈ കാഴ്ചകളൊക്കെ കാണാനായിട്ട് ഞങ്ങൾ വയനാട്ടിൽ നിന്ന് കൽപ്പറ്റ വഴി മുത്തങ്ങ ചെക്ക് പോസ്റ്റ് കടന്ന് അതിമനോഹരമായ കാട്ടിലെ കാഴ്ചകളൊക്കെ കണ്ട് ഗുണ്ടൽപേട്ടിലെ പൂക്കളും എല്ലാം കണ്ട് ആസ്വദിച്ചാണ് നമ്മളിവിടെ ഗോപാൽസ്വാമി പേട്ട എത്തിയിട്ടുള്ളത്. ഇത് സ്ഥിതി ചെയ്യുന്നത് ആയിരത്തി നാനൂറ്റൻപത് മീറ്റർ ഉയരത്തിലാണ്. പിന്നെയാണെങ്കിൽ ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത് ചോളരാജാക്കന്മാരാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്, കേട്ടറിവാണ്. എഴുന്നൂറ് വർഷം പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. ചുറ്റും നല്ല അതിമനോഹരമാണ് കേട്ടോ. ഇതിൻ്റെ ഈ ക്ഷേത്രത്തിന്റെ ചുറ്റും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പ്രകൃതി മനോഹാരിത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ എത്തിയ സമയത്ത് അങ്ങനെ കോട കോടയൊക്കെ ഉണ്ടാവാറുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് നല്ലൊരു ക്ലൈ ഒരു ക്ലൈമറ്റ് ആയിരുന്നു കിട്ടിയത്. നന്നായിട്ട് ചുറ്റുമൊക്കെ കണ്ടു. ഇവിടെയൊക്കെ നിങ്ങൾ കണ്ടു കാണും ചെറിയ ചെറിയ ഇലക്ട്രിക്കൽ ലൈനുകൾ. അത് ആനകൾ അമ്പലത്തിലോട്ട് കയറാതിരിക്കാനാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ചുറ്റുമുണ്ട്, അമ്പലത്തിന് ചുറ്റുമുണ്ട്. എനിക്ക് ഇവിടുത്തെ ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ ഒരു വൃന്ദാവനത്തിലെത്തിയ ഫീലായിരുന്നു കേട്ടോ. കുറച്ച് ഞാൻ സൂം ചെയ്ത് നോക്കിയപ്പോൾ അവിടെ മാനും പശുക്കളും ഒക്കെ പുല്ല് തിന്നുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തോട്ടായിട്ടൊരു വലിയ മരം ഇരിക്കുന്നുണ്ട്. അവിടെ ഒരു കൃഷ്ണന് ഇവിടെ ഇരുന്നിട്ടുണ്ട്. ശരിക്കും വൃന്ദാവനത്തിലുള്ളത് പോലെയുണ്ട്. കൃഷ്ണൻ അവിടെ ഉണ്ടാവും, നമ്മളത് മനസ്സിൽ സങ്കല്പിക്കുക. ആ ഒരു ഫീലായിരുന്നു കേട്ടോ എനിക്കത് കണ്ടപ്പോഴുണ്ടായിരുന്നത്.
നമ്മൾ ക്ഷേത്രത്തിൻ്റെ കവാടം ഒന്നുകൂടി കാണിക്കുകയാണ്. ചുറ്റും നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഞാനും മോനുസും കൂടി ഒരു സെൽഫിയൊക്കെ എടുത്തു അമ്പലത്തിൻ്റെ കവാടത്തിൻ്റെ മുന്നിൽ നിന്ന്. നമ്മളെ കൂടെയുള്ള എൻ്റെ ഹസ്സിൻ്റെ ഫ്രണ്ടും വൈഫും ഒക്കെ ചുറ്റും നടന്ന് കാണുകയാണ്. ഞങ്ങൾ ഓരോരുത്തരും ഓരോ ഭാഗത്തേക്കായിട്ട് നടന്നതാണ്. ഇതൊരു ഇവിടെ നിങ്ങൾക്ക് കാണാം ഒരു തേരുണ്ട്, രഥോ തേരോ എന്ത് വേണമെങ്കിലും പറയാം. അതിലായിരിക്കും ചിലപ്പം പ്രധാന വിശിഷ്ട പൂജകളൊക്കെ സമയത്ത് അതിൽ ഭഗവാനെ ചുറ്റും പ്രദക്ഷിണം വെപ്പിക്കാറ് അതിലായിരിക്കാം. ഞാനും മക്കളും കൂടി ഇറങ്ങി അവിടുന്ന് വരികയാണ്. നല്ല വെയിലാണ്, പക്ഷേ എങ്കിലും കൂടിയിട്ട് നല്ല തണുത്ത കാറ്റുണ്ട്. അതൊന്നും എഫക്റ്റ് ആവുന്നില്ല, നല്ല കാറ്റുമുണ്ട്. ഞങ്ങൾക്ക് തിരിച്ചു പോകാനുള്ള ബസ്സിൽ കയറി ഞങ്ങൾ താഴേക്ക് വരികയാണ്. ചുറ്റും ബന്ദിപ്പൂർ കാടാണ്. ബന്ദിപ്പൂർ കാടിനുള്ളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഹിമവത് ഗോപാൽസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പം നല്ലൊരു കാഴ്ചയും നല്ലൊരു എന്താ പറയുക മനസ്സിനൊരു സന്തോഷമൊക്കെ ഉള്ളൊരു നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒക്കെ ഒന്ന് വന്ന് കണ്ട്, ചിലപ്പോൾ എല്ലാവരും വന്നിട്ട് കണ്ടു പോയിട്ടുണ്ടാവും, എങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് വന്ന് കാണേണ്ട സ്ഥലം തന്നെയാണ് കേട്ടോ. ഈ ബന്ദിപ്പൂർ കാടിനേക്ക് നോക്കുന്നേരം എന്താ പറയുക ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ കാട്ടിൽ നിറയെ ആനകളും പുലികളൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഈ ക്ഷേത്രത്തിൽ സ്ഥിരമായിട്ട് വരുന്നൊരു ആനയുണ്ട്, പക്ഷേ അതൊന്നും വന്ന് കണ്ടില്ല. പക്ഷെ എങ്കിലും കൂടിയിട്ട് ഭഗവാനെ തൊഴുതു, നല്ല കാഴ്ചകളൊക്കെ കണ്ട്, മൃഗങ്ങളെ കണ്ടില്ല എന്നല്ല, മാനിനെയും പശുക്കളും ഒക്കെ ഉണ്ട് അവിടെ. നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ. എൻ്റെ ഒരു മനസ്സിലൊരു സന്തോഷമുള്ളൊരു നിമിഷമാണ്. എൻ്റെ ഇഷ്ട ദൈവം കൂടിയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. കുഞ്ഞുനാൾ തൊട്ടേ ഞാൻ കൃഷ്ണ ഭഗവാനെയാണ് പൂജിക്കാറ്. വീടിൻ്റെ തൊട്ടടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദിവസം പോവാറുണ്ടായിരുന്നു. അപ്പം ഈ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച കണ്ടതിൽ ഒരുപാട് സന്തോഷമായി എനിക്ക്. പിന്നെ ആ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച, മാനും പശുക്കളും വൃക്ഷത്തൈൻ്റെ അടുത്ത് നിന്ന് പുല്ല് മേയുന്നത് കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ മനസ്സിനുള്ളിൽ. അപ്പോൾ നമ്മൾ ഏകദേശം താഴെ എത്താറായിട്ടുണ്ട്, അത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇറങ്ങി ഞങ്ങൾ ഇവിടുന്ന് നേരെ നാട്ടിലോട്ട് തിരിക്കുകയാണ്. ഭക്ഷണം കഴിക്കണം, ഉച്ചയായിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി കയറി. ഞങ്ങളിവിടെ ഒരു ഉടുപ്പി സത്കാർ ഹോട്ടലിൽ ഞങ്ങളിവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങളിരുന്നു. ഞങ്ങൾ വെജിറ്റബിൾ ബിരിയാണിക്കായിരുന്നു ഓർഡർ ചെയ്തത്. പക്ഷേ നമ്മളെ നാട്ടിലുള്ള പോലെ ഒന്നല്ല കേട്ടോ. അതിൽ ഒരുപാട് സ്പൈസി ആയിരുന്നു, നല്ല എരിവുണ്ടായിരുന്നു. മക്കൾ കുറച്ചേ കഴിച്ചുള്ളൂ. നമ്മളെ നാട്ടിൽ നിന്ന് പുറത്ത് പോയാൽ പിന്നെ ഫുഡൊക്കെ ഒരു കണക്ക് തന്നെയാണ്. എങ്കിലും ഞങ്ങളത് വിശപ്പുള്ളതുകൊണ്ട് ഞങ്ങളത് കഴിച്ചു. അവിടെ നിന്ന് ഇറങ്ങി നാട്ടിലേക്ക് വരികയാണ്. അങ്ങനെ നല്ല എരിവുള്ള വെജിറ്റബിൾ ബിരിയാണിയൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു. ഇവിടെ തിരിച്ച് വയനാട്ടിലെത്തിയിട്ടുണ്ട്. താമരശ്ശേരി വഴി ബാലുശ്ശേരിയാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്. അപ്പോൾ അവിടേക്ക് പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ thank you for watching. Bye bye.